വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മൊബൈൽ ഷോപ്പിൽ നിന്ന് 4 ലക്ഷം രൂപയുടെ ഫോണുകളും പണവും കവർന്ന സംഭവത്തിൽ പ്രധാന പ്രതി പിടിയിൽ. പട്ടിക്കാട് ചുങ്കത്തെ മുസ്ബ മൊബൈൽ ഷോപ്പിൽ നടത്തിയ മോഷണത്തിൽ താഴേക്കോട് അരക്കുപറമ്പിലെ ബംഗ്ലാവ് പറമ്പിൽ മുഹമ്മദ് സലീമിനെയാണ് melattur പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് perinthalmanna റോഡിൽ ചുങ്കം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മുസ്ബ മൊബൈൽ ഷോപ്പിൽ നിന്ന് 4 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണുകൾ മോഷണം പോയത്. ഷോപ്പിന്റെ ഷട്ടറും അകത്തെ ഗ്ലാസ് ഡോറും പൊളിച്ചായിരുന്നു മോഷണം. ഷോപ്പ് തുറക്കാനെത്തിയ ഉടമസ്ഥരാണ് ഷട്ടറിന്റെ ലോക്ക് തകർന്നതായി കണ്ടത്. ഉടൻ melattur പോലീസിനെ വിവരമറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ് ഡോഗ് സ്ക്വാഡ്, വിരൽ അടയാള വിദഗ്ധർ, സയന്റിഫിക് ടീം എന്നിവരുടെ സഹായത്തോടെ തെളിവെടുപ്പ് നടത്തി. തുടർന്ന് perinthalmanna DYSP Saju K അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം melattur പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ സ്ഥലങ്ങളിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സംശയമുള്ള ആളുകളെ നിരീക്ഷിച്ചും വാഹനങ്ങളെ പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഉപയോഗിച്ച വാഹനം കണ്ടെത്തുകയും തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിയുടെ ലൊക്കേഷൻ കണ്ടെത്തുകയുമായിരുന്നു. പോലീസ് സംഘത്തെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നുവെന്ന് സബ് ഇൻസ്പെക്ടർ റെജിമോൻ ജോസഫ് പറഞ്ഞു.
പട്ടിക്കാട് ചുങ്കത്ത് മുസ്ബ എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പുണ്ട്. ആ മൊബൈൽ ഷോപ്പ് പൂട്ടി രാത്രി 9:30 മണിയായപ്പോൾ ഷോപ്പിൻ്റെ കടയിലെ ജോലിക്കാരും ഒക്കെ വീട്ടിൽ പോയിരുന്ന സമയത്ത്, അത് ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടി രണ്ട് പേര് എന്ന് സംശയിക്കുന്ന രണ്ട് പേര് വന്നിട്ട് ആ മൊബൈൽ ഷോപ്പിൻ്റെ ഷട്ടർ ഇരുമ്പ് പൈപ്പ് കൊണ്ട് പൊട്ടിച്ച്, ഷട്ടറിൻ്റെ ലോക്ക് പൊട്ടിച്ച് അതിനുള്ളിലത്തെ ഗ്ലാസ് ഡോർ അടിച്ച് പൊളിച്ച ശേഷം ഒരാൾക്ക് കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹോൾ ഉണ്ടാക്കി, അങ്ങനെ വേണം കരുതാൻ. അതിലൂടെ അകത്ത് കയറിയിട്ട് ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ആൾ മൊബൈൽ ഷോപ്പിനകത്തുനിന്ന് ഏകദേശം 4 ലക്ഷം രൂപ വില വരുന്ന 25ഓളം മൊബൈൽ ഫോണുകൾ, പുതിയ മൊബൈൽ ഫോണുകളും ക്യാഷ് അവരുടെ അലമാരയിൽ നിന്നും സൂക്ഷിച്ചിരുന്ന ഏകദേശം 2000 രൂപയോളവും, കൂടാതെ കടയിലുണ്ടായിരുന്ന കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്, അതിൽ നിന്ന് ഒരു പെർഫ്യൂമും എടുത്തുകൊണ്ട് പോയിട്ടുള്ള അങ്ങനെയുള്ള ഒരു കേസാണ് നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തത്. സമീപകാലത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സംഭവത്തിലൊന്നാണ്. കാരണം പുലർച്ചെയാണ് അവിടെ കൂടുതൽ പച്ചക്കറി മാർക്കറ്റ്, ജനങ്ങൾ കൂടുതൽ പോകുന്ന സ്ഥലമാണ് പുലർച്ചെ ഈ പാതിരാത്രി സമയത്ത്. എന്നിട്ട് പോലും വളരെ വിദഗ്ധമായിട്ടാണ് ഇത് ചെയ്ത്. പക്ഷേ നമ്മൾ പിറ്റേന്ന് കാലത്ത് പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ, കേസെടുത്തതിന് ശേഷം CI sir Gopakumar sir അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഞങ്ങൾ സംഘമാണ് ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് പുറപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന CCTV ഫൂട്ടേജുകളും അതുപോലെ തന്നെ CCTV കണ്ട ഒരു കാറ്, ഒരു വെള്ള കാറിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിൽ നിന്നും ആ കാറ് വന്ന സ്ഥലവും അത് പോയ സ്ഥലമൊക്കെ തന്നെ നമ്മുടെ CI sir ചെന്ന് കണ്ടുപിടിക്കുകയും അതിലൂടെ അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഇന്നലെ രാത്രി പാതിരാത്രിക്ക് ഏകദേശം ഇന്ന് പുലർച്ചെ 3 മണി 3:30 മണിയോട് കൂടിയിട്ടാണ് ഇവരെ രണ്ടുപേരെയും അതിൽ ഒരു ഈ കാറിൻ്റെ ഓണറായിട്ടുള്ള രണ്ടാം പ്രതിയുടെ വീടിനടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ വെച്ച് കാണുകയും ഇവർ അവിടുന്ന് വീട്ടിലോട്ട് കടന്ന് വീട്ടിലോട്ട് കയറിപ്പോയി. വീട് നമ്മൾ വളഞ്ഞ സമയത്ത് ഈ വീടിൽ നിന്ന് പുറത്ത് ചാടി രണ്ടാം പ്രതിയായിട്ടുള്ള ഈ കാറിൻ്റെ ഓണർ തൊട്ട് ബാക്കിലുള്ള പാടത്തോട് രക്ഷപ്പെടുകയും ഒന്നാം പ്രതിയായിട്ട് ഈ ഡോറ് തുറന്ന് പൂട്ട് അല്ലെങ്കിൽ ഈ ഷോപ്പിനുള്ളിൽ കയറി ഈ മോഷണം നടത്തിയ ഒന്നാം പ്രതിയായിട്ടുള്ള സലീം എന്ന് പറയുന്ന ഇദ്ദേഹം perinthalmanna കരിങ്കല്ലത്താണി സ്വദേശിയാണ്, മാട്രക്കൽ എന്ന് പറയും. ഇയാളെ നമ്മൾ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചു കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇയാളെ ചോദ്യം ചെയ്ത് കുറ്റസമ്മതം മൊഴിയിൽ നിന്നാണ് മനസ്സിലായത്. ഈ പറഞ്ഞ മൊബൈൽ ഫോണുകൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ബെഡ്റൂമിൽ ഒളിപ്പിച്ച് അതിൻ്റെ അടിയിൽ കട്ടിലടിയിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രകാരം ഇന്ന് ഈ കേസിലെ പരാതിക്കാരനായിട്ടുള്ള മൊബൈൽ ഷോപ്പിൻ്റെ ഓണറെയും അവിടെയുള്ള സാക്ഷികളെയും കണ്ട് തിരിച്ചറിഞ്ഞ് ഈ കാറിനകത്തുണ്ടായിരുന്ന ആ സ്പ്രേയുടെ ഒരു കുപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ തെളിവായിട്ടാണ് തന്നെ നമ്മൾ കണ്ടു കിട്ടിയത്. അങ്ങനെ പ്രതിയായിട്ട് ഈ പ്രതിയുടെ വീട്ടിൽ ചെന്ന്, രണ്ടാം പ്രതിയുടെ വീട്ടിൽ ചെന്ന് ഇയാൾ കാണിച്ചു തന്ന പ്രകാരം അതിനോടിൽ നിന്നും ചാക്കിനകത്ത് കെട്ടി സൂക്ഷിച്ചിരുന്ന ഈ കാണുന്ന മൊബൈൽ ഫോണുകളെല്ലാം നമ്മൾ റിക്കവർ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പ്രതിയെ കൊണ്ടുവന്ന് ഇന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പ്രതിയെ ഹാജരാക്കുന്നുണ്ട്.
തുടർന്ന് നടത്തിയ തെളിവെടുപ്പിൽ പ്രതികൾ മോഷ്ടിച്ചു കൊണ്ടുപോയ മൊബൈൽ ഫോൺ, സ്പ്രേ ബോട്ടിൽ എന്നിവ കണ്ടെടുത്തു. അന്വേഷണ സംഘത്തിൽ police inspector PM Gopakumar, sub inspector Rejimon Joseph, special branch sub inspector Mansoor Pallikkunnu, ASI Fakhruddin Ali, Gopalakrishnan Alanalloor, Ameen Kottappalla, SSCPO Rakesh Chandra, Rajesh IP, Raghunath Kunnappally, Pramod Kulathur, CPO Rajesh, Rahul Subin Chokkad, Shaiju Pathappiriyam എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Melattur.